കൊളക്കാട് സാൻതോം ഹയർ സെക്കൻഡറി സ്കൂളിന് പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. ജൈവ അജൈവ മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതിനാണ് അയ്യായിരം രൂപ പിഴ ചുമത്തിയത്. ജൈവ അജൈവ മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ മാലിന്യങ്ങൾ അലക്ഷ്യമായി കൂട്ടിയിട്ടതിന് കൊളക്കാട് സാൻതോം ഹയർ സെക്കൻഡറി സ്കൂളിന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അയ്യായിരം രൂപ പിഴ ചുമത്തി. തുടർ നടപടികൾ സ്വീകരിക്കാൻ കണിച്ചാർ പഞ്ചായത്തിന് നിർദ്ദേശം നൽകി. വിദ്യാർത്ഥികളിൽ മാലിന്യം തരംതിരിക്കൽ ശീലിപ്പിക്കാനുള്ള കളക്ടേഴ്സ് അറ്റ് സ്കൂൾ പദ്ധതിക്ക് വേണ്ടി നൽകിയ നാല് ബിന്നുകൾ സ്കൂളിൽ പല സ്ഥലങ്ങളിലായാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ബോട്ടിലുകൾ, കടലാസുകൾ, പാൽക്കവറുകൾ എന്നിവ നിക്ഷേപിക്കാനാണ് പ്രത്യേകം ബിന്നുകൾ നൽകിയതെങ്കിലും തരം തിരിക്കാതെയാണ് ബിന്നുകളിൽ മാലിന്യം നിക്ഷേപിച്ചിരുന്നത്. ജൈവമാലിന്യ സംസ്കരണത്തിന് വേണ്ടി നൽകിയ രണ്ട് റിംഗ് കമ്പോസ്റ്റുകളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇടുന്നതായും സ്ക്വാഡ് നിരീക്ഷിച്ചു. പലഹാര നിർമ്മാണ യൂണിറ്റിൽ കൃത്യമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്താത്തതിന് കണിച്ചാറിലെ ഓവൻ ബേക്കറിക്കും സ്ക്വാഡ് അയ്യായിരം രൂപ പിഴ ചുമത്തി. പരിശോധനയിൽ team leader E P Sudheesh, enforcement officer K R Ajaykumar, Sherikul Ansar, health inspector Sreelatha P എന്നിവർ പങ്കെടുത്തു.